യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വെള്ളപ്പയറും കുമ്പളങ്ങയും വെച്ച് ഒരു ഓലൻ ഉണ്ടാക്കാം. അതിന് ഞാൻ ഒരു ഗ്ലാസ് പയറ് വറുത്തെടുക്കുന്നുണ്ട്. നമ്മൾ ഓലനൊക്കെ പയറ് വറുത്തിട്ടാട്ടോ ഇടണേ. നമുക്കിനി പയറ് വറക്കാൻ തുടങ്ങാം. ഒരുപാട് അങ്ങോട്ട് വറുത്ത് ഇതാവണ്ട, ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാവണം, നല്ലോണം ഒന്ന് ചൂടായി വരണം. നമുക്ക് പയറ് വറുത്തെടുക്കാം. പയറ് ദേ അത്യാവശ്യം വറുത്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു അരമണിക്കൂർ അത് വെള്ളത്തിൽ കുതിർത്താനിടാം. നമുക്ക് ഈ സമയം നമുക്ക് ഞാൻ ഒരു ഒന്നര തേങ്ങ, ഒരു തേങ്ങ അതിൻ്റെ ഒരു അരമുറിയും കൂടെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. നമുക്കത് അരച്ച് തേങ്ങ പാല് പിഴിഞ്ഞെടുക്കാം. അതിന് ഞാൻ എന്താ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് അരിപ്പയിൽ ഇട്ടിട്ട് നമുക്ക് പാല് പിഴിഞ്ഞെടുക്കാം. അല്ലാണ്ട് ഞാൻ കൈ കൊണ്ട് പാല് പിഴിഞ്ഞാൽ എനിക്ക് പാല് കിട്ടില്ല കേട്ടോ. അതാണ് ഞാൻ ഈ അരിപ്പയിൽ ഇങ്ങനെ ഇട്ട് പാ തേങ്ങാപ്പാൽ പിഴിയണത്. ഒന്നാം പാൽ പിഴിഞ്ഞ് മാറ്റി വയ്ക്കാം. നമുക്കിനി അടുത്ത ഒന്നുകൂടെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് രണ്ടാം പാൽ എടുത്താ എടുക്കാം. ഈ രണ്ടാം പാൽ ഒഴിച്ചാട്ടോ നമ്മൾ കഷ്ണം വേവിക്കണത്. ഇതാ ഞാൻ രണ്ടാം പാലും പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പയറ് മൂന്നാല് പ്രാവശ്യം കഴുകി വേവിക്കാം. ഉപ്പ് ഇപ്പം ഇടണ്ട കേട്ടോ, ഉപ്പ് പയറ് വേവിച്ചിട്ട് ലാസ്റ്റ് ഇടാം. ഇനി നമുക്ക് കുമ്പളങ്ങ നുറുക്കിയെടുക്കാം. പകുതി കുമ്പളങ്ങ കേട്ടോ ഞാൻ എടുക്കണുള്ളൂ. ഞങ്ങളുടെ ഇവിടെയൊക്കെ കുമ്പളങ്ങ നീളത്തിലാണ് മുറിക്കണത്. ചിലരത് വട്ടത്തിൽ മുറിക്കും, എനിക്കറിയില്ല. നീളത്തിൽ മുറിക്കുകയാണ് നല്ലതെന്ന് പറയണ കേൾക്കാം, എനിക്കറിയില്ല. ഞങ്ങൾ നീളത്തിലാണ് മുറിക്കണത്. കുമ്പളങ്ങ മുറിച്ച് അതിൻ്റെ തൊണ്ട് കളഞ്ഞ് കുരുവും കളഞ്ഞ് നമുക്ക് എടുക്കാം. നമ്മുടെ പയറിൻ്റെ വിസിൽ വന്നിട്ട് കേട്ടോ, ഒരു മൂന്ന് വിസിൽ പയറിന് കേൾക്കട്ടെ. ഞാനതാ കുമ്പളങ്ങയുടെ തൊണ്ടൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീരെ കനം കുറച്ച് അരിയണം. ഒരു സ്ക്വയർ പീസായിട്ട് കനം കുറച്ച് അരിയണം. ഒരുപാട് കനം വേണ്ട കേട്ടോ. ഓലനൊക്കെ ഒരു ഒത്തിരി കനം ഇല്ലാണ്ട് കിടക്കണതാണ് നല്ലത്. നമുക്ക് കുമ്പളങ്ങ മുഴുവനും അരിഞ്ഞെടുക്കാം. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ലൈക്കും സബ്സ്ക്രൈബും ഓൾ ബട്ടണും അമർത്തണം കേട്ടോ. ഞാൻ കൂട്ടുകറിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്, പിന്നെ പച്ചടി വീഡിയോ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതെല്ലാവരും പോയി കാണണം. ഇതേ കുമ്പളങ്ങ മൊത്തം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് കീറിയിടാം. നീളത്തിൽ കീറിയിടണം കേട്ടോ. കരിവേപ്പില ഇടാം. നമ്മുടെ ഇവിടുന്ന് പറിച്ച കരിവേപ്പില കേട്ടോ. അപ്പം പറിക്കുന്ന കരിവേപ്പില വേണം ഇടാൻ. നേരത്തെ പറിച്ച് വെച്ച കരിവേപ്പില ഇട്ടിട്ടാൽ ഓലന് സ്വാദുണ്ടാവില്ല. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഒരു തിരുമി യോജിപ്പിക്കാം. നമ്മുടെ പയറ് വെന്തോന്ന് നോക്കാം. നമ്മുടെ പയറ് വെള്ളമൊക്കെ വറ്റി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം.
ഞാൻ ദാ മൊത്തം കുമ്പളങ്ങ ഇട്ടിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഉപ്പ് കൂടിപ്പോണ്ട് നോക്കണം കേട്ടോ, ഇതിന് ഒരുപാട് ഉപ്പ് പാടില്ല. നമുക്കത് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഒരു വിസിൽ കേൾപ്പിക്കാം കേട്ടോ. ഒരു വിസിൽ മതി, അതിൽ കൂടുതൽ വേണ്ട. നമുക്ക് വിസിൽ വന്നിട്ടുണ്ട്. അതൊരു കുക്ക് കുക്കറിൽ നിന്ന് മാറ്റി കൽച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരുവിധം കറിയൊക്കെ കൽച്ചട്ടിയിലാട്ടോ വെക്കണത്. കുക്കറിൽ വേവിച്ചിട്ട് ഞാൻ കൽച്ചട്ടിയിലേക്ക് മാറ്റും. ഒന്ന് വെള്ളം വറ്റി വരട്ടെ കേട്ടോ. നന്നായിട്ട് വെള്ളം ഒന്ന് വറ്റി വരട്ടെ. ഞാൻ ഇഞ്ചിക്കറിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതും പോയി കാണണം. പിന്നെ കൂട്ടുകറി, ഇനി മോരൊഴിച്ചിട്ടെൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചിട്ട് അധികം തിളക്കരുത് കേട്ടോ. ഒന്ന് പതുക്കെ ഒന്ന് ചൂടായാൽ മതി. നന്നായിട്ടൊന്ന് പതുക്കെ ചൂടായാൽ മതി. അല്ലെങ്കിൽ നമ്മുടെ ഓലൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. ഒന്ന് പതഞ്ഞ് പൊങ്ങിയിട്ട് പതഞ്ഞിട്ടുണ്ട്. നമുക്ക് ഗ്യാസിനി ഓഫാക്കി കൊടുക്കാം. ഗ്യാസ് ഓഫാക്കിയിട്ട് നമുക്കതിലേക്ക് കുറച്ച് കരിവേപ്പില കീറിയിടാം. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. നല്ല വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഓലന് സ്വാദുണ്ടാവില്ല. നമ്മുടെ ഓലൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ഓലൻ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം.